Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കേരള സർക്കാർ ഏജൻസിയായ O D E P C വഴി ഒമാനിലെ ഒരു പ്രശസ്ത സ്കൂളിൽ അടുത്ത അധ്യയന വർഷത്തിലേക്ക് വിവിധ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. അധ്യാപകർക്ക് പ്രതിമാസം എൺപത്തി മൂവായിരം മുതൽ തൊണ്ണൂറ്റിയേഴായിരം വരെയാണ്. വൈസ് പ്രിൻസിപ്പാളിന് ഒരു ലക്ഷത്തി പതിനായിരം വരെയാണ്. പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. തസ്തികകൾ: വൈസ് പ്രിൻസിപ്പൽ, സ്ത്രീകൾ മാത്രം. ക്വാളിഫിക്കേഷൻ: ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഗണിതം അല്ലെങ്കിൽ സയൻസിൽ ബിരുദമുള്ളവരായിരിക്കണം. ബി എഡും അഞ്ച് വർഷത്തെ വൈസ് പ്രിൻസിപ്പൽ പരിചയവും ഉണ്ടായിരിക്കണം. മികച്ച ഇംഗ്ലീഷും ആശയവിനിമയ കഴിവ്, കേംബ്രിഡ്ജ് കരിക്കുലം പരിചയവും അഭികാമ്യം. അടുത്ത post secondary English teacher. Qualification: ഇംഗ്ലീഷിൽ ബിരുദവും ബി എഡും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post pre primary teacher. Qualification: ഇംഗ്ലീഷിൽ ബിരുദവും ബി എഡും രണ്ട് വർഷത്തെ പ്രീ പ്രൈമറി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post secondary maths teacher. Qualification: ഗണിതത്തിൽ മാസ്റ്റേഴ്സും ബി എഡും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post pre primary maths teacher. Qualification: ഗണിതത്തിൽ ബിരുദവും ബി എഡും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post secondary physics teacher. Qualification: ഫിസിക്സിൽ ബിരുദവും ബി എഡും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post secondary I C T teacher. Qualification: computer സയൻസിൽ ബിരുദവും ബി എഡും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post physical education teacher. Qualification: physical എഡ്യൂക്കേഷനിൽ ബിരുദവും അല്ലെങ്കിൽ മാസ്റ്റേഴ്സും അഞ്ച് വർഷത്തെ സി ബി എസ് ഇ പരിചയവും ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം അധ്യാപകർക്ക് എൺപത്തി മൂവായിരം മുതൽ തൊണ്ണൂറ്റേഴായിരം രൂപ വരെയാണ്. വൈസ് പ്രിൻസിപ്പലിന് ഒരു ലക്ഷത്തി പതിനായിരം വരെയാണ്. സൗജന്യ ബാച്ചിലർ ഫർണിഷിംഗ് താമസവും സ്കൂൾ വിസ നൽകും. എല്ലാ വർഷവും മടക്ക ടിക്കറ്റ് ഉണ്ട്. മെഡിക്കൽ സ്കൂൾ ഏറ്റെടുക്കും. കുടുംബ വിസ ഉള്ളത് വൈസ് പ്രിൻസിപ്പൽ തസ്തികയ്ക്ക് മാത്രമാണ്. അപേക്ഷിക്കേണ്ട രീതി: C V career at O D P C dot in എന്ന ഇമെയിലിലേക്ക് അയയ്ക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.